ഈ പുതിയ ദിവസം ദൈവകൃപയിൽ ധന്യരായി തീരുവാൻ നമ്മെ എല്ലാവരെയും ദൈവത്തിൻ്റെ കാവലിലും സംരക്ഷണയിലും നമുക്ക് ഭരമേൽപ്പിക്കാം. തനിമയിലേക്കുന്ന കൂട്ടായ്മ ഏവരെയും ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. രണ്ട് കൊരിന്ത്യർ ആറാം അധ്യായം ഒന്നാമത്തെ വാക്യം വായിക്കട്ടെ. നിങ്ങൾക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചത് വ്യർത്ഥമായി തീരരുത് എന്ന് ഞങ്ങൾ സഹപ്രവർത്തിക്കാരായി നിങ്ങളെ പ്രബോധിപ്പിക്കുന്നു. വളരെ ആഴമേറിയ ഒരു ആഹ്വാനമാണ് പൗലോസ് അപ്പോസ്തലൻ ഇവിടെ നൽകുന്നത്. കൃപയാലാണ് നാം ഓരോ കാര്യങ്ങളിലും ദൈവാനുഗ്രഹം പ്രാപിക്കുന്നത്. നമ്മുടെ വിചാരങ്ങളെയും നമ്മുടെ പ്രവർത്തനങ്ങളെയും നിരൂപണങ്ങളെയും ഒക്കെ കണക്കിട്ടാൽ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ നമ്മളെല്ലാം അയോഗ്യരാണ്. നമ്മുടെ നൈസർഗികമായ മാനുഷികമായ ബലഹീനത അത്രയ്ക്ക് ഭീകരമായതാണ്. നമ്മുടെ നിരൂപണങ്ങൾ, നമ്മുടെ മനോഭാവങ്ങൾ ഒന്നും ദൈവഹിതത്തിന് അനുസരിച്ച് അല്ല എന്നുള്ളത് നാം സമ്മതിക്കുന്നു. ദൈവത്തിൻ്റെ കൃപ നമ്മളെ താങ്ങുന്നത് കൊണ്ട് ഓരോ ദിവസവും നമ്മെ ഈ ലോകത്തിൽ ജീവിക്കുവാൻ ദൈവം അനുവദിക്കുകയും ചെയ്യുന്നു. നമുക്ക് ലഭിക്കുന്ന കൃപ വ്യർത്ഥമായി തീരരുത്. അതാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്. നമ്മുടെ മിടുക്കുകൊണ്ടോ നമ്മുടെ സാമർഥ്യം കൊണ്ടോ നാം ജീവിതത്തിൽ എന്തൊക്കെയോ നേടും എന്നുള്ള ഒരു മിഥ്യാധാരണ പൈശാചിക ശക്തി നമ്മിൽ പാകിയിരിക്കുക. പക്ഷേ അത് വെറും പൊള്ളയായ ഒരു ചിന്തയാണ്. അതിനകത്ത് ഒരു കാര്യവും സാധിക്കുകയില്ല. പൈശാചിക പ്രേരണ കൊണ്ട് ജീവിതത്തിൽ ഒന്നും ആരും ഇന്ന് വരെയും നേടിയിട്ടില്ല. അഥവാ താൽക്കാലികമായ നേട്ടം ഉണ്ട് എന്ന് കരുതിയാലും അതിന് ഒരു സ്ഥായിഭാവം ഇല്ല. പിന്നീട് അതേപ്പറ്റി വളരെയധികം ദുഃഖിക്കേണ്ടി വരുന്നു. എന്നാൽ ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൻ്റെ വചനം അത് എന്നേക്കും നിലനിൽക്കുന്നതാണ്. ദൈവകൃപയാകുന്നു വചനത്തിൽ നിലനിൽക്കുവാനും വചനം അനുസരിച്ച് നാം അനുഗ്രഹം പ്രാപിക്കുവാനും നമ്മെ ശക്തരാക്കുന്നത്.
ദൈവ നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൽ ദൈവകൃപ പ്രാപിക്കുവാൻ നാം നമ്മെ തന്നെ വിനയപ്പെടുത്തിയെങ്കിൽ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. നാം എന്തോ ആണെന്നോ എന്തൊക്കെയോ നേട്ടം സാധിച്ചു എന്നോ നമ്മെ തന്നെ കരുതുമ്പോൾ നമ്മുടെ ബലഹീനതയാണ് നമ്മളെ ഉയർത്തിക്കാണിക്കുന്നത്. നാം ഒന്നിനും പ്രാപ്തരല്ല. എത്ര ഉയർന്നാലും നാം ആരാണ് എന്ന് നമുക്ക് ഓർക്കാം. ഒരു ശ്വാസം മാത്രമല്ലേ, വെറും പൊടിയല്ലേ. വെറും പൊടിയാകുന്ന മനുഷ്യൻ ഈ ലോകത്തിൽ എങ്ങനെ പിടിച്ചു നിൽക്കുവാൻ കഴിയും? എന്നാൽ ദൈവത്തിൻ്റെ വചനം നമ്മൾ ക്രിയ ചെയ്ത് ദൈവകൃപയെക്കുറിച്ച് നമ്മെ ബോധമുള്ളവരാക്കി പുത്രത്വത്തിൻ്റെ ആ നിരപ്പിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ ദൈവകൃപയുടെ ആധിക്യം നമുക്ക് അനുഭവിക്കുവാനായിട്ട് സാധിക്കും. അതിന് നമുക്കാവശ്യമായിരിക്കുന്ന ഒരു മനോഭാവമാണ് കഷ്ടത സഹിക്കുവാനുള്ള നമ്മുടെ സന്നദ്ധത. ക്രിസ്തു ജഡത്തിൽ കഷ്ടമനുഭവിച്ചതുകൊണ്ട് നിങ്ങളും ആ ഭാവം തന്നെ സ്വീകരിക്കുവിനെന്ന് പത്രോസ് തൻ്റെ ലേഖനത്തിൽ നമ്മളെ ഓർപ്പിക്കുന്നുണ്ട്. ക്രിസ്തുവിൻ്റെ ഭാവം ജഡത്തിൽ കഷ്ടമനുഭവിക്കുക, ആ മാതൃകയാണ് ക്രിസ്തു നമുക്ക് പകർന്നു തന്നിരിക്കുന്നത്. കഷ്ടത ഒഴിഞ്ഞുള്ളൊരു ജീവിതം നാം ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ ഒരു സങ്കല്പം മാത്രമായി തീരും. ഒരിക്കലും കഷ്ടത ഒഴിഞ്ഞുള്ളൊരു ജീവിതം നമുക്ക് നയിക്കുവാൻ, വിജയകരമായി നേടുവാൻ സാധിക്കുകയില്ല. നാം എന്തെങ്കിലും നേടണമെങ്കിൽ അത് കഷ്ടതയിൽ കൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോസ്തല പ്രവൃത്തി പതിന പതിനാലാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിൽ പൗലോസ് അപ്പോസ്തലൻ അവിടെയുള്ള സഭയോട്, ഇക്കോന്യ സഭയോട് നൽകുന്ന ഒരു പ്രബോധനമുണ്ട്. അനേക കഷ്ടങ്ങളിൽ കൂടെ നാം ദൈവരാജ്യത്തിൽ പ്രവേശിക്കേണ്ടതാണ്. അനേക കഷ്ടങ്ങളിൽ കൂടെ മാത്രമാണ് ദൈവരാജ്യത്തിൽ പ്രവേശിക്കുവാനുള്ള ആഹ്വാനം നമുക്ക് നൽകുന്നത്. ഈ ലോകത്തിൻ്റേതായ നേട്ടങ്ങൾ നേടുന്നത് നേടുവാൻ നാം പ്രേരിതരാകുന്നത് നമുക്ക് വാഗ്ദാനം ചെയ്യുന്ന പൊള്ളയായ വാഗ്ദാനങ്ങൾ, ഒരുപാട് പൊള്ളയായ വാഗ്ദാനങ്ങൾ നമുക്ക് സാത്താൻ തൻ്റെ തൻ്റെ തന്ത്രങ്ങളിൽ കൂടെ നമ്മുടെ മുൻപിൽ നിരത്തി വയ്ക്കും. ഏറ്റവും വലിയ പൊള്ളയായ വാഗ്ദാനം നമ്മുടെ ദ്രവ്യാഗ്രഹം. ദ്രവ്യാഗ്രഹം മുതലെടുത്തുകൊണ്ടാണ്. ദ്രവ്യാഗ്രഹം സകല ദോഷത്തിനും മൂലമാണ് എന്ന് തിമോത്തിയോസിനെഴുതിയ ലേഖനത്തിൽ നമ്മൾ പഠിക്കുന്നു. സകല ദോഷത്തിനും മൂലമായ ദ്രവ്യാഗ്രഹം വിട്ടൊഴിയണം എന്ന് നമ്മളെ പ്രബോധിപ്പിക്കുക. കാരണം നാം ലോകത്തിലേക്കൊന്നും കൊണ്ടുവന്നില്ല, ഈ ലോകത്തിൽ നിന്നും ഒന്നും കൊണ്ടുപോകുന്നില്ല. നാം എത്ര കുബേരരായി ജീവിച്ചാലും ഒടുവിൽ എല്ലാവരും വിശ്രമിക്കുന്നത് ആറടി മണ്ണിൽ മാത്രമാണ്. അതിൽ ഒന്ന് അതിൽ കൂടുതലായി ഒന്നും നമുക്ക് അവകാശമാക്കുവാൻ ഈ ലോകം അനുവദിക്കുന്നില്ല. നാം എത്ര ധനികരാണെങ്കിലും ആറടി മണ്ണിൽ കൂടുതൽ നമ്മുടെ വിശ്രമസ്ഥലത്തിന് അനുവദിക്കപ്പെട്ടിട്ടില്ല. എന്നാൽ നിത്യതയോളം നിലനിൽക്കുന്നതായുള്ള ദൈവസ്നേഹം നമ്മെ കൂടുതലായുള്ള കൂടുതലായി ശക്തീകരിക്കുക ചെയ്യുന്നത്. അതിനുള്ള മാർഗം നമ്മ നമുക്ക് ലഭിച്ചിരിക്കുന്ന ദൈവകൃപയെക്കുറിച്ച് നാം ധ്യാനിക്കുമ്പോൾ, നമുക്ക് അർഹതയില്ലാത്ത അനുഗ്രഹങ്ങളെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ, നാം അനുഭവിക്കുന്ന നന്മകൾക്ക് നാം എത്ര അയോഗ്യരാണ് എന്ന് നാം ഓർക്കാറുണ്ട്. ഇങ്ങനെയൊരു കഥ കേട്ടിട്ടില്ലേ? ചെരുപ്പില്ലാതെ ചെരുപ്പ് വേണം എന്ന് പറഞ്ഞ് നിർബന്ധം പിടിച്ച ഒരു കുട്ടി പുതിയ ഷൂ ലഭിക്കാത്തതിൽ പരിഭവം കൊണ്ട് നടന്ന ആ കുട്ടി കുട്ടി പെട്ടെന്ന് മനസ്സ് മാറി. കാരണം രണ്ടു കാലും ഇല്ലാത്ത ഒരു ഒരു കുഞ്ഞിനെ അവൻ കണ്ടു. അല്ലെങ്കിൽ ചെരുപ്പില്ലാതെ നടക്കുന്ന ദരിദ്രനായ ഒരു കുട്ടിയെ കാണുമ്പോൾ പുതിയ ഷൂവിന് വേണ്ടിയുള്ള നിർബന്ധം മാറ്റിവെക്കുന്നു. പഴയതെങ്കിലും എനിക്കുണ്ടല്ലോ, എനിക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ അതിന് അത് ദൈവകൃപ മാത്രമാണ്. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, ലഭിച്ചതല്ലാതെ നിനക്ക് എന്തുള്ളൂ?
നമ്മളാരും നേടിയതൊന്നുമല്ല. അഥവാ നേടിയെന്ന് നാം അഭിമാനിക്കുന്നുവെങ്കിലും ദൈവം അതിന് കൃപ നൽകിയതുകൊണ്ട് മാത്രമാണ് നാം ഓരോ നേട്ടവും കരസ്ഥമാക്കിയിട്ടുള്ളത്. അതിനൊക്കെ മഹത്വം ദൈവനാമത്തിന് മാത്രമാണ്. നമ്മുടെ എല്ലാ നേട്ടങ്ങളുടെയും മഹത്വം നമുക്ക് നൽകുവാനുള്ളത്. നമുക്ക് ലഭിച്ച ദൈവകൃപ വ്യർത്ഥമായി തീരരുത്. അതാണ് പൗലോസ് അപ്പോസ്തലൻ നൽകുന്ന ആഹ്വാനം. ഈ കൃപ വ്യർത്ഥമാക്കുവാനുള്ള സാ സാധ്യത ധാരാളമുണ്ട്. എവിടെയും സാത്താൻ നുഴഞ്ഞു കയറുവാൻ പരിശ്രമിക്കുക, ദൈവഭക്തനെ പരീക്ഷിക്കുവാൻ ദൈവം സാത്താനെ അനുവദിക്കുന്നു. ഇയ്യോബിൻ്റെ ചരിത്രത്തിൽ കൂടെ നമ്മൾ അത് കാണുന്നുണ്ട്. ഇയ്യോബിനെ പരീക്ഷിക്കുവാൻ ദൈവം അനുവദിക്കുന്നു. അവിടെ ഇയ്യോബ് ഇയ്യോബിനെ ഇയ്യോബിൽ ദൈവ മനോഭാവം, ദൈവിക ഭാവം സ്ഥായിയായി നിലനിന്നതുകൊണ്ട് യഹോവ തന്നു, തന്നു, ദൈവം തന്നതല്ലാതെ ഒന്നുമില്ല. ദൈവം എടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. യഹോവ തന്നു, യഹോവ എടുത്തു. ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടട്ടെ. അത് പറയുവാൻ ഇയ്യോബിന് സാധിച്ചു. അത് ലോക ചരിത്രത്തിൽ അതൊരു വലിയ സാക്ഷ്യമാകുന്നു. വിശ്വാസ പോരാട്ടത്തിൽ അത് വലിയ സാക്ഷ്യമാണ്. ദൈവകൃപ അനുഭവിക്കുന്നവർക്ക് ശക്തമായ സാക്ഷ്യം വഹിക്കുവാനായിട്ട് സാധിക്കുന്നു. സമീപ കാലഘട്ടത്തിൽ നടന്ന ഒരു സംഭവമാണല്ലോ റാണി മറിയം എന്ന സിസ്റ്ററിൻ്റെ രക്തസാക്ഷിത്വം. കേരളത്തിൽ നിന്നും മധ്യപ്രദേശിൻ്റെ ഉൾ ഉൾനാടുകളിൽ പോയി സുവിശേഷ വേല ചെയ്ത് അവിടെ സ്കൂളുകൾ സ്ഥാപിച്ച് പാവപ്പെട്ട ഗ്രാമീണരുടെ സമഗ്രമായ ഉദ്ധാരണത്തിന് വേണ്ടി സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് നിലനിന്ന സിസ്റ്റർ റാണി മറിയെ അവിടുത്തെ ജന്മിമാർ ഇല്ലായ്മ ചെയ്യുവാൻ പല പദ്ധതികളും ആസൂത്രണം ചെയ്തു. ഒരു വാടക കൊലയാളിയെ ഏർപ്പാട് ചെയ്ത് റാണി മറിയ താൻ താമസിച്ച ഗ്രാമത്തിൽ നിന്ന് പട്ടണത്തിലേക്കുള്ള ബസ് യാത്രയിൽ അതിക്രൂരമായി കൊല ചെയ്തു. റാണി മരിയയെ കൊല ചെയ്ത സാമന്തർ എന്ന കൊലയാളി പിടിക്കപ്പെട്ടു. അയാൾ ജയിലിൽ പാർക്കവേ സ്വാമി അച്ഛൻ എന്ന പേരിൽ ഒരു അച്ഛൻ ജയിൽ സന്ദർശിക്കുകയും ഇയാളുടെ മാനസാന്തരത്തിനായി സഹായിക്കുകയും ചെയ്തു. ഇയാളുടെ മാനസാന്തര ശേഷം ഇയാൾ ജയിലിൽ കിടക്കുമ്പോൾ തന്നെ റാണി മറിയയുടെ ഭവനക്കാർ അയാളെ സന്ദർശിക്കുകയും റാണി മറിയയുടെ സഹോദരി, അതും ഒരു കന്യാസ്ത്രീ തന്നെ, ചെന്ന് ജയിലിൽ ഇയാളെ സന്ദർശിച്ച് അയാളുടെ കയ്യിൽ സഹോദരിയ ബന്ധത്തിൻ്റെ രാഖി കെട്ടുകയും ചെയ്തതൊക്കെ നാം മാധ്യമങ്ങളിൽ കൂടെ വായിച്ചറിഞ്ഞ കാര്യങ്ങളാണ്. ജയിൽ വിമോചിതനായ സാമന്തർ റാണി മറിയയുടെ കുടുംബവുമായി വളരെ അഗാധമായ സ്നേഹബന്ധത്തിലായി. അങ്ങനെ അദ്ദേഹം കേരളത്തിൽ വന്നു. കേരളത്തിൽ വന്നപ്പോൾ സ്നേഹനിർഭരമായ ഒരു സ്വാഗതമാണ് ആ നാട്ടുകാരും വീട്ടുകാരും അദ്ദേഹത്തിന് ഒരുക്കിയത്. മാധ്യമങ്ങളിൽ വളരെയധികം ശ്രദ്ധ പിടിച്ച ഒരു സംഭവമായിരുന്നു സാമന്തർ റാണി മറിയയുടെ ഭവനത്തിലേക്ക് വന്നത്. ഭവനത്തിൽ വന്നപ്പോൾ റാണി മറിയയുടെ അമ്മ ഈ കൊലയാളിയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്ത് സ്നേഹ സ്വന്തം മകനെപ്പോലെ സ്നേഹനിർഭരമായ ഊഷ്മളമായ സ്വാഗതമാണ് നൽകിയത്. അപ്പോൾ ദൈവ നമുക്ക് ലഭിച്ച ദൈവകൃപയുടെ അവ്യർത്ഥമായി തീരാതെയുള്ള ഒരു സാക്ഷ്യം പൗലോസ് അപ്പോസ്തലൻ ഇവിടെ വിശദീകരിക്കുകയാണ്. നാം ഈ സാക്ഷ്യത്തിനായി മുതിരുമ്പോൾ എന്തൊക്കെയാണ് നമുക്ക് നേരിടുവാനുള്ള അനുഭവങ്ങൾ? നാലാമത്തെ വാക്യത്തിൽ പറയുകയാണ്, സകലത്തിലും ഞങ്ങളെ തന്നെ ദൈവത്തിൻ്റെ ശുശ്രൂഷകരായി കാണിക്കുക. ദൈവകൃപ വ്യർത്ഥ വ്യർത്ഥമായി തീരാതിരിക്കുവാൻ സകലത്തിൽ, സകല അനുഭവങ്ങളിലും ഞങ്ങളെ തന്നെ ദൈവ ശുശ് ദൈവത്തിൻ്റെ ശുശ്രൂഷകന്മാരായി കാണിക്കുക. അതാണ് ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യം. എന്തനുഭവം, സന്തോഷത്തിൻ്റെയും സന്താപത്തിൻ്റെയും കഷ്ടതയുടെയും എതിർപ്പിൻ്റെയും എല്ലാ അനുഭവങ്ങളിലും ഞാനൊരു ദൈവ ശുശ്രൂഷകനാണ് എന്നുള്ള ഒരു ബോധം. ക്രിസ്തു ജഡത്തിൽ കഷ്ടമനുഭവിച്ചു, അതുകൊണ്ട് നിങ്ങളും ആ ഭാവം തന്നെ സ്വീകരിക്കണം പൗലോസ് അപ്പോസ്തലൻ പറയുന്നു. എബ്രായ ലേഖനത്തിൽ നമ്മൾ കർത്താവിനെക്കുറിച്ച് പറയും പഠിക്കുന്നുണ്ട്. പുത്രനെങ്കിലും താൻ അനുഭവിച്ച കഷ്ടങ്ങളാൽ അനുസരണമുള്ളവനായി തീർന്നു, അനുസരണം പഠിച്ചു.
അനുസരണ, ദൈവകൃപയ്ക്കുള്ള അനുസരണം പഠിക്കണമെങ്കിൽ കഷ്ടങ്ങളെ കൂടെ കടന്നു പോകേണ്ട ഒരു അനുഭവം നമ്മ നമുക്കൊക്കെയും നേരിടുന്നു. ആ അനുഭവം, കഷ്ടങ്ങളിൽ കൂടി കടന്നു പോകേണ്ട അനുഭവങ്ങൾ നേരിടുമ്പോൾ നമ്മുടെ പ്രതികരണം എന്തായിരിക്കും? സഹിഷ്ണുത. കഷ്ടം, കഷ്ടത സഹിഷ്ണുതയും, സഹിഷ്ണുത സിദ്ധതയും, സിദ്ധത പ്രത്യാശയും ഉളവാക്കുന്നു. അവിടെയാണ് നമുക്ക് ദൈവകൃപയിൽ വളരുവാനുള്ള ഒരു ചാനൽ. കഷ്ടത നേരിടുമ്പോൾ അതിൽ നിന്നും ഒളിച്ചോടി പോകുവാനല്ല, അതിൽ കൂടെ സഹിഷ്ണുത പഠിക്കണം. സഹിഷ്ണുതയില്ലാത്ത ജനങ്ങൾ ആർക്കും ഒരു പ്രയോജനവും ചെയ്യുന്നില്ല. സ്വന്തം കാര്യത്തിൽ അവർ തൽപരരാകും. സ്വാർത്ഥതയാണ്. ഒരു സഹിഷ്ണുതയുമില്ലാത്ത ആളുകൾ എല്ലാ കാര്യത്തിലും സ്വാർത്ഥര. മറ്റാരെയും കുറിച്ച് അവർക്ക് ചിന്തയില്ല. അവനവൻ്റെ കാര്യം അവനവന് സുഖിക്കണം, അവനവന് നല്ല മോടിയായ വസ്ത്രം ധരിക്കണം, അവനവന് മോടിയായ മേന്മയായ സ്ഥാനമാനങ്ങൾ ലഭിക്കണം. അത് തന്നെത്താൻ നേടിയാൽ നിലനിൽക്കുകയില്ല. ദൈവം കനിഞ്ഞ് നമുക്ക് നൽകിയെങ്കിൽ മാത്രമേ അത് നിലനിൽക്കുകയുള്ളൂ. ഐശ്വര്യവും സമ്പത്തും അവർക്ക് ഉണ്ടാകും. ആർക്ക്? യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ വഴികളിൽ നടക്കുന്നവർക്ക്. ഐ ദൈവവചനം ഇതൊക്കെ നമുക്ക് വാഗ്ദത്തം തന്നിട്ടുണ്ട്. നമുക്ക് അതിനുള്ള വഴി ബഹു കഷ്ടങ്ങളിൽ കൂടെ, അനേക കഷ്ടങ്ങളിൽ കൂടെ സ്വർഗരാജ്യത്തിൻ്റെ അനുഭവം, കഷ്ടതയ്ക്ക് വലിയ പ്രതിഫലമാണ് നമുക്ക് ലഭിക്കുന്നത്. അവിടെ കഷ്ടതയിൽ ഉറച്ചു നിൽക്കുവാൻ നമുക്ക് ആവശ്യമായിരിക്കുന്നത് ദൈവകൃപയാണ്. നമ്മുടെ ജീവിതത്തിൽ ഓരോ നിമിഷവും ദൈവകൃപയെ ധന്യരായി തീരുവാൻ കൃപ നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ ഫലം നമ്മുടെ ജീവിതത്തിൽ പ്രതിഫലിക്കുവാൻ നമ്മെ തന്നെ ഫലമേൽപ്പിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ ഫലം നമ്മൾ പ്രതിഫലിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മിൽ വളരുവാനും അത് ഫലം കായ്ക്കുവാനും നാം അനുവദിക്കണം. നമ്മുടെ ജഡത്തെ നാം അതിനായി ഒരുക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ കാർഷിക മേഖലയിലെ നിലം ഉഴുതു മറിച്ച് അതിനെ കട്ടകളുടച്ച് നിലം ഒരുക്കുന്നത് പോലെ നമ്മുടെ ആത്മനിലങ്ങളെ നമുക്ക് ഒരുക്കാം. നാം പെന്തക്കോസ്താനിലേക്ക് പ്രവേശിക്കുവാൻ ഇനിയും ഒരു ദിവസം കൂടിയുള്ളല്ലോ. പരിശുദ്ധ പെന്തക്കോസ്തിൻ്റെ അനുഭവം നമ്മുടെ ഇടയിലും വരുവാൻ പരിശുദ്ധാത്മാവ് നമുക്ക് സഹായിക്കണമേ എന്നൊക്കെ പ്രാർത്ഥിക്കാം. അങ്ങനെ റാണി മറിയയുടെ കുടുംബങ്ങളെ ഇത് ഈ പരിശുദ്ധാത്മാവിൻ്റെ ഫലം പ്രകടിപ്പിക്കുവാൻ ദൈവം ഒരുക്കിയതുപോലെ നമ്മുടെ സമൂഹങ്ങളെയും കുടുംബങ്ങളെയും ദൈവം ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. മറ്റൊരു ഉദാഹരണമാണ് ഒറീസയിൽ രക്തസാക്ഷിയായി തീർന്ന ഗ്രഹാം സ്റ്റെയിൻസിൻ്റെ കുടുംബം. ഗ്രഹാം സ്റ്റെയിൻസും മക്കളും സുവിശേഷ വേലയിൽ ആയിരുന്നു. രാത്രിയിൽ അവർ ഉറങ്ങിക്കിടക്കുമ്പോൾ അവർ വിശ്രമിച്ച ജീപ്പിൽ തീയിട്ട് അവരെ കൊന്ന കൊലയാളികളോട് ഗ്രഹാം സ്റ്റെയിൻസിൻ്റെ ഭാര്യ ഗ്ലാസ് ഗ്ലാഡിസ് പറയുന്നത്, അവരോട് ദൈവനാമത്തിൽ ക്ഷമിക്കുന്നു, അവരോട് ഒരു പകയുമില്ല, ഒരു വിദ്വേഷവുമില്ല, ദൈവത്തിൻ്റെ സ്നേഹം പകരുവാനുള്ള ഒരു അവസരമായി ഗ്രഹാം സ്റ്റെയിൻസിൻ്റെ ഭാര്യ ഗ്ലാഡിസ് അത് കണ്ടതായി നാം മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ കൃപ, നമുക്ക് ലഭിച്ചിട്ടുള്ള കൃപ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കി അത് വ്യർത്ഥമായി തീരാതിരിക്കുവാൻ ദൈവ നമ്മുടെ ദൈവ പരിപാലനയിൽ നമ്മുടെ ജീവിതത്തെ നമുക്ക് ഭരമേൽപ്പിക്കാം.